സി.പി.എം - ബി.ജെ.പി അന്തർധാര തെരഞ്ഞെടുപ്പിൽ വ്യക്തം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി.പി.എം - ബി.ജെ.പി അന്തർധാര വ്യക്തമെന്ന് കെ.മുരളീധരൻ. സ്ഥാനാർത്ഥി പര്യടനത്തിനിടെ മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു മുരളീധരൻ. വടകരയിൽ ഷാഫിയെ തോൽപ്പിക്കാനും തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാനുമാണ് ധാരണ. മോദിക്കെതിരെ ഒരക്ഷരം ഉരിയാടാത്ത പിണറായിയുടെ വിമർശനം മുഴുവൻ രാഹുൽ ഗാന്ധിക്കെതിരാണ്. ഇന്ത്യ മുന്നണിയുടെ റാലിയിൽ പോലും പങ്കെടുക്കാൻ സിപിഎം തയ്യാറായില്ല. ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ ജീവനും രക്തവും കൊടുത്ത് വളർത്തിയ പാർട്ടിയെ പിണറായി ആർഎസ്എസിന്റെ ആലയിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിക്ക് മൂന്നാം സ്ഥാനം ഉറപ്പാണെന്ന് മുരളീധരൻ കൂട്ടിച്ചേർത്തു. വോട്ട് അഭ്യർത്ഥിക്കാൻ സ്ഥാനാർത്ഥിക്ക് എവിടെയും പോകാം. അതെല്ലാം വാർത്തയാക്കുന്നത് ശരിയല്ല. തന്റെ കുടുംബാംഗങ്ങളെ കണ്ടതും തേറമ്പിൽ രാമകൃഷ്ണനെ കണ്ടതും വലിയ വാർത്തയാക്കുകയാണ് ബിജെപി. കരുണാകരന്റെ ബന്ധുക്കളെ ആർക്കും കാണാമെന്നും വീട്ടിലേക്ക് വരുന്നവരെ ഗെറ്റ് ഔട്ട് അടിക്കുന്ന പാരമ്പര്യം കരുണാകരന്റെ കുടുംബത്തിനില്ലെന്നും മുരളീധരൻ കൂട്ടിച്ചേർത്തു.
സുരേന്ദ്രൻ പറഞ്ഞത് പാലക്കാട് ബൈ ഇലക്ഷൻ നടക്കില്ല, എന്ത് വിലകൊടുത്തും ഷാഫിയെ തോൽപ്പിക്കും, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കും. അന്തർധാര വ്യക്തമാണല്ലോ. മാത്രമല്ല, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് പിണറായിക്ക് നരേന്ദ്രമോദിനെ അദ്ദേഹം മറന്നുപോയിന്നുണ്ട്. ഇപ്പോൾ വിമർശനം മുഴുവൻ രാഹുൽ ഗാന്ധിക്കാണല്ലോ. കഴിഞ്ഞ ദിവസത്തെ ഇന്ത്യ സഖ്യത്തിൻ്റെ റാലിയിലും പങ്കെടുത്തില്ല. അപ്പോൾ ചിത്രം വ്യക്തമായി. എന്താണ് ഇന്ത്യ സഖ്യത്തിൻ്റെ റാലിയിൽ പങ്കെടുക്കുന്നതിന് എന്താ കുഴപ്പം? അപ്പോൾ അതിൽ നിന്ന് ഈ അന്തർധാര വ്യക്തമാണ്. അതായത് ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ ജീവനും രക്തവും കൊടുത്ത് പടുത്തുയർത്തിയ പാർട്ടീനെ പിണറായി RSSൻ്റെ ആലയിൽ കൊണ്ട് കെട്ടി. അത്രയാണ് സംഭവിച്ചത്.
അതുപോലെ ഇന്നിപ്പോൾ ഈ സുരേഷ് ഗോപി നമ്മുടെ കരുണാകരന്റെ ബന്ധുവീടുകളിലെല്ലാം.
എല്ലാ സ്ഥലത്തും കക്ഷി കയറി നിരങ്ങുന്നുണ്ട്. കാരണം അവിടെ ആരും അദ്ദേഹത്തിന് ഗെറ്റ് ഔട്ട് അടിക്കുന്ന പാരമ്പര്യമൊന്നും ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കുമില്ല. അതുകൊണ്ടാണ് വേറെ ചില സ്ഥലത്ത് ചെന്നപ്പോൾ ഗെറ്റ് ഔട്ട് അടിച്ചല്ലോ, പത്മഭൂഷൺ കൊടുക്കാമെന്ന് പറഞ്ഞാലും ഗെറ്റ് ഔട്ട് അടിച്ചു. അദ്ദേഹം എവിടെ കിട്ടിയാണ് സ്ഥാനാർത്ഥിക്ക് എവിടെ വേണമെങ്കിലും പോകാം, അതൊന്നും ചർച്ചയാക്കേണ്ട കാര്യമൊന്നുമില്ല. തേറമ്പിൽ രാമകൃഷ്ണൻ ഞങ്ങളുടെ രക്ഷാധികാരിയാണ്. അദ്ദേഹത്തിനെ കണ്ടാൽ അദ്ദേഹത്തിൻ്റെ വോട്ട് കിട്ടും. അദ്ദേഹമാണ് ഞങ്ങളുടെ ഇലക്ഷൻ്റെ എല്ലാ ഉപദേശവും നൽകുന്നത്.